സംസ്ഥാനത്ത് ഇരട്ടനീതിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. എന്നാൽ ഗവർണറെ കരിങ്കൊടി കാണിച്ച എസ്എഫ്ഐക്കാർക്കെതിരെ ദുർബല വകുപ്പുകൾ ചുമത്തിയെന്നും വി ഡി സതീശൻ കൊച്ചിയിൽ പറഞ്ഞു.
എറണാകുളത്ത് മുഖ്യമന്ത്രിക്കെതിരായി കരിങ്കൊടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാണിച്ചു. തിരുവനന്തപുരത്ത് എസ്എഫ്ഐക്കാർ ഗവർണർക്കെതിരായി കരിങ്കൊടി കാണിച്ചു. രണ്ടിന്റെ എഫ്ഐആർ ആണ് എന്റെ കയ്യിലുള്ളത്. 1/1/2024, ജനുവരി 1-ാം തീയതി എടുത്ത രണ്ട് എഫ്ഐആർ. രണ്ടുപേരും ചെയ്തത് ഒരേ കുറ്റം. പക്ഷേ യൂത്ത് കോൺഗ്രസ്കാർക്കെതിരായി ജാമ്യമില്ലാത്ത കേസ്, എസ്എഫ്ഐക്കാർക്കെതിരായിട്ട് ജാമ്യമുള്ള കേസ്. പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെയും മറ്റു നേതാക്കന്മാരുടെയും നിർദ്ദേശപ്രകാരമാണ് ജാമ്യത്തിന് കച്ചീട്ട് മേടിച്ച കേസിൽ പിന്നീട് അത് ജാമ്യമില്ലാത്ത കേസാക്കി മാറ്റിയത്.